PV അൻവറിന്റെ സ്വത്തിൽ 50 കോടി രൂപയുടെ വർധന. വിശദീകരണം തൃപ്തികരമല്ലെന്ന് ആറിടങ്ങളിൽ ED raid. കൊച്ചിയിൽ വീട്ടുവളപ്പിൽ ലൈംഗിക തൊഴിലാളിയായ സ്ത്രീ കൊല്ലപ്പെട്ടു. വീട്ടുടമസ്ഥൻ അറസ്റ്റിൽ. ദുബായ് തേജസ് യുദ്ധവിമാനാപകടത്തിൽ വീരമൃത്യു വരിച്ച വിംഗ് കമാൻഡർ നമാംശ് ശ്യാലിന്റെ വേർപാട് രാജ്യത്തെ കണ്ണീരിലാഴ്ത്തി. SIR ജീവനെടുക്കുന്നത് തുടരുന്നു. തമിഴ്നാട്ടിലെ കള്ളക്കുറിച്ചിയിലും പശ്ചിമ ബംഗാളിലെ നാദിയ ജില്ലയിലും ബൂത്ത് ലെവൽ ഓഫീസർമാർ ആത്മഹത്യ ചെയ്തു. കുളിമുറിയിൽ വീണ് മുതിർന്ന CPM നേതാവ് G സുധാകരന് പരിക്കേറ്റു. കാലിന് പൊട്ടലുണ്ടായതിനെ തുടർന്ന് പരുമല ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ട്രംപ് മംദാനി കൂടിക്കാഴ്ചയെ അഭിനന്ദിച്ച് ശശി തരൂർ. മുംബൈയിൽ ധാരാവിയിലെ റെയിൽവേ സ്റ്റേഷന് സമീപം വൻ തീപിടുത്തം. ഹാർബർ ലൈൻ ട്രെയിൻ സർവീസുകൾ നിർത്തിവച്ചു. ഡ്യൂട്ടിക്കിടയിൽ മലയാളി സൈനികന് വീരമൃത്യു. പെട്രോളിംഗിനിടെ പുഞ്ചിലെ കൊക്കയിലേക്ക് വീണു. മലപ്പുറം ഒതുക്കുങ്ങൽ സ്വദേശി സുബേദാർ K സജീഷാണ് മരിച്ചത്. UDF സ്ഥാനാർത്ഥികളായ ട്രാൻസ് വുമൻ അമയയുടെയും അരുണിമയുടെയും നാമനിർദ്ദേശ പത്രിക അംഗീകരിച്ചു. കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor.